മറ്റൊരു വാർത്തയിലേക്ക് പോവുകയാണ്. കൊല്ലം ചിതറയിൽ കാട്ടുപന്നിയുടെ ദേഹത്ത് ബൈക്കിടിച്ച് മറിഞ്ഞ് ബൈക്ക് യാത്രികന് ഗുരുതര പരിക്ക്. ചിതറ സ്വദേശി അനിൽകുമാറിനാണ് പരിക്കേറ്റത്. അനിൽകുമാറിനെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ലിജോ റോളൻസ് വിശദാംശങ്ങൾ നൽകാനുണ്ട്. ലിജോ, എങ്ങനെയാണ് അപകടമുണ്ടായത്? അനിൽകുമാറിന്റെ പരിക്ക് എങ്ങനെയുണ്ട്?
ജീന, ഇന്നലെ രാത്രി പത്ത് മണി കഴിയുന്ന സമയത്തായിരുന്നു കൊല്ലം ചിതറയ്ക്ക് സമീപത്ത് വെച്ച് ബൈക്കിൽ പോവുകയായിരുന്ന അനിൽകുമാറിന് നേരെ കാട്ടുപന്നി പാഞ്ഞെടുക്കുകയും അത്തരത്തിൽ ബൈക്കിൽ കാട്ടുപന്നി ഇടിച്ച് മറിഞ്ഞ് അപകടം സംഭവിക്കുകയും ചെയ്തത്. ചിതറ സ്വദേശിയായിട്ടുള്ള അനിൽകുമാർ മെക്കാനിക്കായി ജോലി ചെയ്ത് വരികയായിരുന്നു. നാൽപ്പത്തിയെട്ടുകാരനായ അനിൽകുമാറിന് പരിക്കേറ്റിരിക്കുന്നത് തലയ്ക്കാണ്. തലയ്ക്ക് പരിക്കേറ്റ അനിൽകുമാറിനെ ആദ്യം കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചത്. തുടർന്ന് മുറിവ് തലയ്ക്കായതുകൊണ്ട് തന്നെ വിദഗ്ധ ചികിത്സയ്ക്ക് വേണ്ടി തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി മാറ്റുകയും ചെയ്തു. പരിക്ക് ഗുരുതരമല്ല എങ്കിൽ പോലും തലയ്ക്ക് പരിക്കേറ്റത് കൊണ്ടാണ് കൂടുതൽ പരിശോധനകൾക്കും മറ്റും വേണ്ടി തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. ആ ഒരു മേഖലയിൽ, അതായത് ഈ അപകടം സംഭവിച്ചിരിക്കുന്ന ആ ഒരു ചിതറയുമായി ബന്ധപ്പെട്ട മേഖല എന്ന് പറയുന്നത് ഈ കാട്ടുപന്നി ഉൾപ്പെടെയുള്ളവയുടെ ശല്യം രൂക്ഷമാണെന്നുള്ള ഒരു പരാതി നേരത്തെ തന്നെ അവിടുത്തെ കർഷകർ ഉൾപ്പെടെയുള്ളവർ ഉന്നയിക്കുകയും ചെയ്ത കാര്യമാണ്. അങ്ങനെ സംഭവിക്കുമ്പോഴാണ് അത് ആ ആ പരാതികൾ ഉയർന്നു വരുന്ന സമയത്ത് തന്നെയാണ് തൻ്റെ ജോലി കഴിഞ്ഞതിന് ശേഷം തിരികെ പോവുകയായിരുന്ന അനിൽകുമാറിനെ, അതായത് പ്രധാന പാതയ്ക്ക് സമീപത്ത് വച്ച് കാട്ടുപന്നിയെടുത്ത് ചാടി അപകടം സംഭവിച്ച് ഇപ്പോൾ ചികിത്സയിലായിരിക്കുകയും ചെയ്യുന്നത്.